സഹോദരപുത്രൻ ആകാശ് ആനന്ദിനെ പാർട്ടി പദവികളിൽ നിന്ന് നീക്കി ബി എസ് പി മേധാവി മായാവതി. ആകാശ് ആനന്ദിനെ പാർട്ടിയുടെ ദേശീയ കോർഡിനേറ്റർ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തതായും മായാവതി അറിയിച്ചു. ബി ജെ പിയുടെ വിമർശനങ്ങൾക്ക് പിന്നാലെയാണ് ആകാശ് ആനന്ദിനെ നീക്കിയത്.
കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് ആനന്ദ് ആകാശിനെ തന്റെ പിൻഗാമിയായി മായാവതി പ്രഖ്യാപിച്ചത്. എന്നാൽ ആകാശിന്റെ ബി ജെ പി വിമർശനങ്ങൾ വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ബി ജെ പി സർക്കാരിനെ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സർക്കാരുമായി താരതമ്യം ചെയ്തുള്ള ആകാശ് ആനന്ദിന്റെ പോസ്റ്റും അടുത്തിടെ വിവാദമായിരുന്നു. മായാവതിയുടെ സഹോദരനായ ആനന്ദ് കുമാറിന്റെ മകനാണ് ഇരുപത്തിയൊമ്പതുകാരനായ ആകാശ് ആനന്ദ്. വിവാദങ്ങൾക്ക് പിന്നാലെയാണ് ആകാശ് ആനന്ദിനെ മാറ്റാനുള്ള തീരുമാനം. ആകാശ് ആനന്ദിനെ പാർട്ടി പദവികളിൽ നിന്നും ദേശീയ കോർഡിനേറ്റർ സ്ഥാനത്തു നിന്നും നീക്കുകയും ചെയ്തു. ബി എസ് പിയിൽ തന്റെ പിൻഗാമിയായി ആകാശിനെ നിശ്ചയിച്ചതും മായാവതി പിൻവലിച്ചു. ആകാശ് ആനന്ദിന് പക്വതയില്ലെന്നാണ് മായാവതി സമൂഹമാധ്യമമായ എക്സിൽ കുറിച്ചത്. പക്വത വരും വരെ എല്ലാ പദവികളിൽ നിന്നും ആകാശ് ആനന്ദിനെ നീക്കി നിർത്തുന്നുവെന്നാണ് മായാവതിയുടെ വിശദീകരണം. Kairali News, Delhi.